ഞാൻ ഓർക്കാനു കേട്ടോ. അല്ല, അങ്ങനെയല്ല, അവിടെ ഒരു മനുഷ്യന്റെ ഒരു മരണം ഒരു മരണം പോലെ ആയിപ്പോയില്ലേ?
ആ, എന്താമോ നിങ്ങൾ പറഞ്ഞ മനുഷ്യൻ ടെൻഷൻ പോലില്ല അവരെ.
ഏ നിങ്ങളെന്താ നേരത്തെ പറഞ്ഞത്? അല്ല, നിങ്ങളെന്താ പറഞ്ഞത്? കുഴി
കുഴി വെട്ടാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞ ആളെ ഏൽപ്പിക്കാൻ വേണ്ടി നിന്നല്ലേ.
കുഴി വെട്ടാൻ വേണ്ടി ആളെ ഏൽപ്പിച്ചു അല്ലേ?
ആ.
പക്ഷെ ഇതാണ് സംഭവം. പശു ടയേർഡായി പോയിട്ട് വേദന നിന്ന് പോയിട്ട് കുട്ടിയുടെ തല മടങ്ങി, ഇങ്ങോട്ട് തല ഇങ്ങോട്ട് നേരെ വരുന്നതിന് പകരം തലേന്റെ സുധീഷേട്ടൻ പറഞ്ഞ പോലെ തലയുടെ കഴുത്ത് മടങ്ങിയും പോയി. ഒരു കൈ നേരെ വരുന്നതിന് പകരം മുകളിലേക്ക് കുത്തിപ്പോയി. അപ്പൊ പിന്നെ ഇങ്ങോട്ട് ഫ്ലോയിൽ വരൂലല്ലോ. പശു വേദന സഹിച്ച് മുക്കി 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 പശു മയങ്ങിയും പോയി. നാല് കലയെ കിടക്കുന്നുണ്ട്. ആ ഒരു ഒരു ഫ്ലോയിൽ പൊസിഷനിൽ വരാനുള്ള കഴിവും. അപ്പൊ അവർ വിചാരിച്ച് ഈ കിടത്തം കണ്ട് കണ്ണ് പശു സാറിന് നാല് കാലേ കിടക്കുകയാണെങ്കിൽ പശുവിന് ഗ്യാസ് കുടുങ്ങും, ഓട്ടോമാറ്റിക്കലി പശു ചാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഡോക്ടർ ഒറ്റയ്ക്ക് വന്ന് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു എല്ലാവരെയും കൂട്ടി വരാം, ഇത് പ്രസവ കേസല്ല, ഇത് തികഞ്ഞിട്ടില്ല, ഇത് പ്രസവമാണെങ്കിൽ ഇങ്ങനെ എന്താ പറയാ അതിൻ്റെതായ ഒന്നും കാണിക്കുന്നില്ല എന്ന്. അവര് കൈയിട്ട് നോക്കിയാൽ മതി, കൈയിട്ട് നോക്കിയില്ല. അങ്ങനെ ഞാൻ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് ഒരു നാലര നാലഞ്ച് മണിക്കൂർ വേണം എൻ്റെ വീട്ടിൽ നിന്ന് ഈ വൈത്തിരി എത്താൻ. വീട്ടിൽ ചെന്ന് ആ പശുവിനെ നേരെ കിടത്തി. ഞാൻ ചോദിച്ചു ഡോക്ടർ, ആ ഡോക്ടർ ഇപ്പൊ വന്നിട്ട് പോയിട്ടേ ഉള്ളൂ, ഒറ്റയ്ക്കാ വന്നത്, എല്ലാവരെയും കൂട്ടി വരാന്നാ പറഞ്ഞത്, പ്രസവത്തിന്റെ ലക്ഷണം അല്ലാന്ന് ഡോക്ടർ പറയും. പെണ്ണുങ്ങളെ, അതായത് ലേഡി ഡോക്ടർ പറയുകയുണ്ടായി. അങ്ങനെ ഞാൻ ഉറയുണ്ടായിരുന്നു, കയ്യിൽ ഉറയിട്ട് വെളിച്ചെണ്ണയിട്ട് നോക്കുമ്പോ കുട്ടിയുടെ ഒരു കൈ, മുമ്പിലത്തെ കൈ മടങ്ങി മുകളിലേക്ക് കുത്തിയിട്ടുണ്ട്, തലേന്റെ കഴുത്ത് മടങ്ങി പുറകോട്ടും പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വലിക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഞാൻ കുറച്ചുകൂടി കൈയിട്ടിട്ട് കഴുത്ത് നേരെയാക്കി കൈ കൊണ്ട് തടവി നോക്കുമ്പോ എനിക്ക് ജീവനുള്ള പോലെ ഒന്നും തോന്നിയൊന്നുമില്ല. കഴുത്ത് ഇങ്ങനെ തടവി മുമ്പോട്ട് വെച്ച് എന്നിട്ട് കയ്യെ പിടിച്ചിട്ട് തോർത്ത് കൂട്ടി അങ്ങനെ വലിച്ചു വലിച്ചു കുറേ കഴിഞ്ഞ് ഒരു അര മുക്കാ മണിക്കൂർ വലിച്ചിട്ടാണ് ഇതിന്റെ ഈ വെള്ളം വറ്റിപ്പോയിട്ടുണ്ട്. വെള്ളം വറ്റിപ്പോയി, പശു നല്ല ക്ഷീണായിപ്പോയി. പശു തല നേരെയല്ല പിടിക്കുന്നത്, ചെരിച്ചു വെച്ച് പിടിക്കുന്നു. പിന്നെ നമ്മൾ വലിക്കുന്നതിനോട് പശു എന്ത് ചെയ്യുന്നില്ല, സഹകരിക്കുന്നില്ല, അപ്പൊ പിന്നെ കരയുന്നുമില്ല. അപ്പൊ കുറെ നേരം വലിച്ച് ഞാൻ വെച്ച് പശു ചത്തുപോവാണ്. കുറെ നേരം വലിച്ചു കഴിഞ്ഞ് തലയുടെ നെറ്റി, കുട്ടിയുടെ നെറ്റി കിട്ടിക്കഴിഞ്ഞപ്പോ പശു ഒരൊറ്റ അലർച്ച. നെറ്റി കിട്ടിക്കഴിഞ്ഞപ്പോ നല്ലൊരു വേദന. എന്നിട്ട് ഇതിനെ എന്ത് ചെയ്യുന്നില്ല, ഒരു ഡ്രൈനെസ് ആണ്, വെള്ളം തീരെ ഇല്ല. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കയ്യിലാക്കിയിട്ട് വെളിച്ചെണ്ണ കൊടുത്ത് ഒരു കൈ അവിടെ പിടിച്ചു, നെറ്റി പിടിച്ചു കുട്ടിയുടെ, മറ്റേ കൈ കൊണ്ട് വെളിച്ചെണ്ണ ഉള്ളം കൈയിലാക്കിയിട്ട് ഉള്ളിലാക്കിയിട്ട് ഇത്തിരി ഫ്ലോയിൽ വലിച്ചു. അന്നേരമാണ് പശു കരഞ്ഞത്. നെറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോ ഇത്തിരി വേഗം പോകുന്നു. നിലത്തിട്ടപ്പോഴും കുഞ്ഞിനൊരു ജീവൻ എന്ന് പറയാൻ പിടയ്ക്കോ തലയനക്കോ ഒന്നുമില്ല. ഹൈപ്പോക്സിയ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് കൃത്രിമ ശ്വാസം പോലെ വായിലേക്ക് കുറെ നേരം ഊതി കഴിഞ്ഞപ്പോ ഒരു കണ്ണിങ്ങനെ മിഴിക്കുന്ന കണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ രണ്ടാമത്തെ കണ്ണും കുട്ടി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പശുവിനെ കിട്ടണമെന്ന് അവർക്ക് ആലോചിച്ചത്. അവർ എഴുപത്തി ആറായിരം രൂപയ്ക്ക് കണ്ണൂരിൽ നിന്ന് മേടിച്ച പശു ഇത്. ഞാൻ നോക്കുമ്പോ ഒരു ആറ് പല്ല് പ്രായം, മൂന്നാമത്തെ പ്രസവമാണ്, ആറ് ആറര പല്ല് അടുത്തുണ്ട്, ഒരു മൂന്നാമത്തെ പ്രസവമാണ്, ജേഴ്സിയാണ്.
ഏഴു മാസം ചെനയിൽ മേടിച്ചതാണ്, എഴുപത്തി ആറും രണ്ടു മാസം നോക്കും, ഒരു എൺപത് എൺപത്തഞ്ച് രൂപയോളം മുതലുണ്ട്. അപ്പൊ പിന്നെ ഇവര് പറയും ഇത് നാല് കാലേ കിടക്കുന്ന കണ്ടപ്പോ ഇത് ജീവിക്കൂല. ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടർ പറഞ്ഞ കമ്പൗണ്ടർ ഉണ്ടെങ്കിലേ വരൂ, ഇത് പ്രസവത്തിന്റെ ലക്ഷണമല്ല, കാൽസ്യം കുറഞ്ഞതാണ്, ഞാൻ പോയി എൽ ഐനെ കൂട്ടി വന്നിട്ട് കാൽസ്യം ചെയ്യാൻ പറഞ്ഞ ഡോക്ടർ പോയിന്ന്. ഈ ഡോക്ടർ പക്ക എന്താണ് ലേണിംഗ് ഡിസേബിൾഡ് ആണ്. എങ്ങനെ ഈ കോഴ്സ് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായിട്ടില്ല. കണ്ട ധന്യ എന്നാണ് പേര്. കണ്ടാലേ വ്യൂ കണ്ടാൽ നമുക്കറിയാം. ലേണിംഗ് ഡിസേബിൾഡ് കുട്ടികളുടെ അധ്യാപകനായിരുന്നു, എനിക്ക് അവർക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പം ഇവർ എന്നിട്ട് വന്ന് ഞാൻ കുട്ടീനെ എടുത്ത് പുറത്തിട്ടപ്പോ ഇവര് വന്ന് ഇവര് വന്നേരം ഇതാരാന്ന് ചോദിച്ചു. അന്നേരം ചേട്ടായി പറഞ്ഞ ഇത് നമ്മൾ വിജയം മാഷ അറിയാം, നിങ്ങൾ കോഴ്സ് പഠിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കോഴ്സ് പഠിച്ചിട്ടുണ്ട്, കോഴ്സ് പഠിച്ചിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് ഇല്ലാന്നുള്ളൂ, കോഴ്സ് പഠിച്ചിട്ടുണ്ട്. നല്ലോണം വർത്താനം പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ പറഞ്ഞു നിങ്ങളൊരു സയൻസ് കഴിഞ്ഞ ആളല്ലേ, ഏഹ് നിങ്ങളൊരു ലേഡി ആണെങ്കിലും ഈ തരത്തിലുള്ള മറുപടി പറയേണ്ടത് ജീവിസ്നേഹി ആയതുകൊണ്ട് പറയുകയാണ്, ഇങ്ങനെ ആരോടും ചെയ്ത് ചെയ്യരുത്, എന്നാൽ നിങ്ങൾ കൈയിട്ട് നോക്കുക, അല്ലെ പശുവിനെ പരിശോധിക്കുക, നിങ്ങൾ കണ്ട പാടെ നിങ്ങൾ എല്ലാതിനെയും കൂട്ടി വരാന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇതൊക്കെ ഭയങ്കര ശാസ്ത്രത്തോട് ചെയ്യുന്ന ഭയങ്കര തെറ്റല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അവരൊന്നും വേണ്ടി കമ്പൗണ്ടർ ചോദിച്ച് നിങ്ങൾ എവിടെ? ഞാൻ പറഞ്ഞു പേരാമ്പ്രയാണ്, ഇങ്ങനെ സംഭവം, കുറെ എക്സ്പീരിയൻസ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് ഇല്ല, പക്ഷെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്, തുന്നിടും കുഞ്ഞെടുക്കും എല്ലാം ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അവസാനം എന്നോട് പറഞ്ഞേ ഞാനില്ലായിരുന്നു, ഇവരെന്നെ വിളിച്ചത് ഇങ്ങനെ കാൽസ്യം ചെയ്യാൻ വേണ്ടി വരാനാ പറഞ്ഞത്, പ്രസവ കേസാന്ന് എന്നോട് പറഞ്ഞിട്ടില്ലാന്ന്. നോക്കണേ എന്തെല്ലാം കള്ളത്തരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് ചാരി ചാരി പറയുന്നതെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, ഇതിപ്പോ ആരെയും തെറ്റും ശരിയൊന്നും നടക്കണ്ട, എന്നാലും വന്നല്ലോ, അതുകൊണ്ട് കാൽസ്യം ചെയ്യണം. അപ്പഴത്തെ പശു എണീറ്റ് പിന്നെ നക്കുന്നുണ്ട്. ആ അമർച്ച കൊണ്ട് പശുവിന് കുറെ ബ്ലഡൊക്കെ പോയി. കാരണം ആ പശു അങ്ങ് എന്താ പറയാ, അതിന് എനർജി തീർത്തും പോയോടുകൂടി പശുവിനെ നിൽക്കുമ്പോ വേച്ച് പോവുക. പിന്നെ ഗ്ലൂക്കോസും സാധനവും അങ്ങനത്തെ എല്ലാം മിക്സ് ആക്കി ചെയ്ത് വേദന സംഹാരി കൊടുത്ത് പിന്നെ കൈയിട്ടെടുത്തോണ്ട് യൂറിനറി യൂട്രസ് ഇൻഫെക്ഷൻ വരും. അതുകൊണ്ട് യൂട്രോലൈവും യൂട്രോവിറ്റ് ബോളസും പിന്നെ ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത് അണുബാധ വരാതിരിക്കാൻ വേണ്ടി. എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇതിനെപ്പറ്റൊക്കെ കെയർ ചെയ്തിരിക്കേണ്ട വലിയ പശുവിന് പ്രസവം തന്നെയായിരുന്നു, പ്രസവം തന്നെയായിരുന്നു. പ്രസവം രണ്ടു ദിവസം കിടന്നും പോയി.
ദൈവമേ, പാവം പാറുവോ.